ഓമി ബേബി വന്നതിന് ശേഷം ദിയയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പുകളെല്ലാം വെളിയിൽ വന്നു. അവർ തന്നെ അവസാനം എല്ലാവരുടെ മുൻപിലുമെത്തി ഹാജരാവുകയായിരുന്നു. പണം തട്ടിയെടുത്ത ജീവനക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് അവസാനം മനസ്സിലായി അവർ തന്നെ കീഴടങ്ങുകയായിരുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്, ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ ഇതിന് പിന്നാലെ സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരം രീതിയിൽ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ഇഷാനിക്കും കൂടി ആ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. ഇഷാനി പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഓമി ബേബി വന്നതിന് ശേഷം ഇതാ ഇഷാനിയുടെ സിനിമയ്ക്ക് കൂടി തിരി തെളിയിച്ചിരിക്കുകയാണ്. ഇഷാനിയെ തേടിയെത്തിയ സ്ക്രിപ്റ്റാണ് എന്നാണ് പറയുന്നത്. ഇഷാനി അങ്ങനെ വർക്കുകളൊന്നും ചെയ്യാത്ത സമയത്താണ് ഈ സ്ക്രിപ്റ്റ് തന്നെ തേടി എത്തിയത് എന്ന് പറയുന്നു. കാളിദാസിനോടൊപ്പം അതുപോലെ നല്ലൊരു ക്രൂവിനോടൊപ്പം തന്നെ അഭിനയിക്കാൻ സാധിച്ചത് തൻ്റെ ഒരു നല്ല ഭാഗ്യമായി തന്നെ താൻ കാണുന്നുവെന്നാണ് ഇഷാനി തന്നെ ഇതിനെ പ്രതികരിച്ചത്. ഓമി ബേബി വന്നതിന് ശേഷമുള്ള പ്രധാന തുടക്കവും അല്ലെങ്കിൽ പ്രധാന മാറ്റം തന്നെയാണിതെന്ന് പറയാം. കൃത്യമായി എല്ലാവരും പറയുന്നതും ഇതേ കാര്യമാണ്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹം തോന്നുന്നു എന്ന് പറയുന്നു. ഓമി ബേബിയുടെ ഭാഗ്യം അത് തന്നെയാണ് പറയാനുള്ളത്. ഓമിയോടുള്ള സ്നേഹമാണ് ഞങ്ങളും അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെ പറയുന്നു. ഓമി ഒരു ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. ഓമി വന്നതിന് ശേഷം ആ കുടുംബത്തിൽ തന്നെ എന്തോരം മാറ്റങ്ങൾ സംഭവിച്ചു. ഇതെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ പ്രേക്ഷകർ ഇതെല്ലാം അറിയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ ഓമിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. ഓമി ആ കുടുംബത്തിൻ്റെ ഭാഗ്യമെന്ന് ഞങ്ങൾ എപ്പോഴും പറയുമെന്നും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുമാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇഷാനിയുടെ പുതിയ സിനിമാ വിശേഷങ്ങൾ ഏറ്റെടുത്തു. ഇതാ അഹാനയ്ക്ക് പിന്നാലെ diya എത്താതെ ഇപ്പോൾ ദിയയുടെ സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ ഇഷാനി സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദിയയ്ക്കൊരിക്കലും സിനിമയിലെത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആഗ്രഹം പ്രകടിപ്പിക്കാത്തൊരു താരമാണ്. എപ്പോഴും സിനിമയിലെത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നോ എന്നെല്ലാവരും ചോദിക്കുമ്പോഴും അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. എനിക്ക് പറ്റിയ കഥാപാത്രം വന്നാൽ ഞാൻ ചെയ്യും എന്നേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും സിനിമയിൽ അഭിനയിച്ചു. ഞാൻ മാത്രമാണ് അഭിനയിക്കാത്തത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, അവരെല്ലാവരും അഭിനയിച്ചല്ലോ, അച്ഛനും അഭിനയിച്ചു, അമ്മയും കുറച്ചൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ഞാനെന്തിനാണ് അഭിനയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ദിയയ്ക്ക് നോക്കി നടത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചിപ്പോൾ ഓമി ബേബി കൂടി വന്നതിന് ശേഷം മുഴുവൻ തിരക്കിലാണ്. തൻ്റെ ബിസിനസ്സിനോടൊപ്പം തന്നെ ഓമി ബേബിയുടെ കാര്യങ്ങളും നോക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ diya. ഇപ്പോൾ സ്വന്തം ഫ്ലാറ്റിലോട്ട് കൂടി മാറിയതിന് ശേഷം എല്ലാവരും ഇതിൻ്റെ തിരക്കിൽ തന്നെയാണ്. ദിയയും അതേ തിരക്കിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും diya ഇഷാനിയുടെ ഈ സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇഷാനിക്ക് ആശംസകൾ അറിയിച്ചിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം പോലും diya krishna ഈ സ്റ്റോറി പങ്കുവച്ചത്.
diya പങ്കുവച്ച സ്റ്റോറിക്ക് തന്നെ നിരവധി പേർ ആശംസകളും അറിയിച്ച് എത്തുന്നുമുണ്ടായിരുന്നു. diya പങ്കുവച്ചതിന് പിന്നാലെയാണ് എല്ലാവരും കൂടുതലും ഈ വാർത്തയെക്കുറിച്ച് അറിഞ്ഞതെന്ന് തന്നെ പറയാം. കൃത്യമായി എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.